ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യത്തിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ എട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാരാമുള്ള സീറ്റിനെ ചൊല്ലി കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് തർക്കത്തിൽ സഖ്യത്തിൽ തർക്കം തുടരുന്നു.
പരമാവധി സീറ്റുകളിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ആം ആദ്മി പാർട്ടി ജമ്മു കശ്മീരിൽ മത്സര രംഗത്തിറങ്ങുന്നത്. പുൽവാമ, രാജ്പോര, ദേവ്സർ, ഡോഡ ദൂര്, ഡോഡ വെസ്റ്റ്, ബനിഹാൾ എന്നീ സീറ്റുകളിലാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ആം ആദ്മി പാർട്ടിയെ ഒപ്പം നിർത്താനുള്ള ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. സി പി എം സഖ്യത്തിന്റെ ഭാഗമായാകും മത്സരിക്കുക. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നാൽപ്പതംഗ താരപ്രചാരക പട്ടികയും ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും പട്ടികയിൽ ഇടം നേടി. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിൽ ബാരാമുള്ള സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാണ്. ഇരു പാർട്ടികളും ബാരാമുള്ള സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുകയാണ്. മറ്റ് സീറ്റുകളുടെ കാര്യത്തിൽ ഇരു പാർട്ടികളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായെങ്കിലും ബാരാമുള്ള സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇരു പാർട്ടികൾക്കും ഒരുപോലെ സ്വാധീനമുള്ള മണ്ഡലമാണ് ബാരാമുള്ള. അതേസമയം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ വിമർശിച്ച് ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ജമ്മു കശ്മീരിന് പ്രത്യേക പതാകയും പ്രത്യേക ഭരണഘടനാ പദവിയും ആവശ്യപ്പെടുന്ന നാഷണൽ കോൺഫറൻസിന്റേത് വിഘടനവാദ നയമാണെന്നും ആ നയം കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ എന്നും ബി ജെ പി ചോദിക്കുന്നു. Amrita news, New Delhi.